നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Qatar ഈ രാജ്യത്തെക്കുറിച്ച് ഇതിനു മുൻപും പലതരത്തിലും പല രീതിയിലും വാർത്തയായിട്ടുണ്ട്. പ്രധാനമായും ഒരു യുദ്ധം നടക്കുമ്പോൾ രണ്ട് രാജ്യങ്ങളെ സമാധാനപ്പെടുത്താനും സംയമനത്തിൽ കൊണ്ടുവരാനും ഒരു രാജ്യം എല്ലായ്പ്പോഴും മുന്നോട്ട് വരാറുണ്ട്. ഹമാസ് israel യുദ്ധം അല്ലെങ്കിൽ ഫലസ്തീൻ israel യുദ്ധത്തിൽ ഇവിടെ ആ ഒരു ചരടുവലികൾ നടത്തുന്നത് അല്ലെങ്കിൽ സമാധാനത്തിന്റെ പാത ഏറ്റവും കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നത് Qatar തന്നെയാണ്. ഇരു രാജ്യങ്ങളോടും Qatar ഇന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യവും പിൻബലവും ഒക്കെ തന്നെയുണ്ട്. ചെറിയ രാജ്യമാണെങ്കിലും ആഗോളതലത്തിൽ അതുല്യമായ പങ്ക് വഹിക്കുന്ന രാജ്യമാണ് Qatar. ലോകത്തെ മിക്ക തർക്കങ്ങളിലും പരിഹാരം കാണാൻ ശ്രമിക്കുന്ന രാജ്യമാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ തടവുകാരെ കൈമാറുന്ന കരാറിലെത്തിയത് Qatar ഇന്റെ ഇടപെടൽ മൂലമായിരുന്നു. അഫ്ഗാനിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തിന് സുഗമമായി മടങ്ങാൻ അവസരമൊരുക്കിയതും Qatar തന്നെ. രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിലും പരിഹാരം കാണുന്നതിൽ മുഖ്യ പങ്കാണ് Qatar ഇനുള്ളത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള തടവുകാരെ കൈമാറാൻ തയ്യാറായതും Qatar ഇന്റെ ഇടപെടൽ മൂലമാണ്. israel ഫലസ്തീൻ യുദ്ധത്തിന് പരിഹാരം കാണാൻ ഏറെ നാളായി Qatar ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. എന്നാൽ ആദ്യഘട്ടത്തിലുള്ള ബന്ദിമോചനത്തിന് വലിയൊരു പങ്ക് Qatar ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സുപ്രധാന തീരുമാനം Qatar എടുക്കാൻ പോകുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. Qatar, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ് പലസ്തീൻ israel തർക്ക പരിഹാരത്തിന് ശ്രമിക്കുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Qatar ഇന്റെ ശ്രമങ്ങൾ. പലവട്ടം ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. ആക്രമണം നിർത്തണമെന്ന Qatar ഇന്റെ ആവശ്യം ഇതുവരെ israel അംഗീകരിച്ചിട്ടുമില്ല. അതിനിടെ Qatar ഇനെതിരെ കടുത്ത വിമർശനവുമായി അമേരിക്കയിലെ ചില നേതാക്കൾ രംഗത്ത് വന്നു. Qatar ഹമാസിനെ സഹായിക്കുന്നു എന്ന ആരോപണമാണ് ചിലർ ഉന്നയിച്ചത്. ഇക്കാര്യം Qatar നിഷേധിക്കുകയും ചെയ്തു. Qatar ഉമായുള്ള ബന്ധം അമേരിക്ക പുനർപരിശോധിക്കണമെന്ന് ഡെമോക്രാറ്റിക് MP Steny Hoyer ആവശ്യപ്പെട്ടതും വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിൽ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് Qatar പിന്മാറിയേക്കും എന്നാണ് സൂചന. Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഇക്കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞു. സങ്കുചിത രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി Qatar ഇന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ ചിലർ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മധ്യസ്ഥന്റെ റോള് Qatar പുനർപരിശോധിക്കുമെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഇനി പലതും സംഭവിക്കാം. എല്ലാ യുദ്ധത്തിലും ഒരു മധ്യസ്ഥനുള്ളത് കൊണ്ട് തന്നെയാണ് അതിന്റെ ഒരു അതിർവരമ്പ് ഭേദിച്ച് അത് പൂർണ്ണമായ ലോകരാജ്യങ്ങളെ പോലും ഞെട്ടിക്കുന്ന തരത്തിലേക്ക് യുദ്ധം വഴിമാറാത്തത്. അങ്ങനെ Qatar പിൻവലിയുകയാണെങ്കിൽ എന്തും സംഭവിക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. Qatar പിന്മാറിയാൽ വലിയ തിരിച്ചടി അമേരിക്കയ്ക്ക് കൂടിയാകും ഉണ്ടാവുക. കാരണം പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം Qatar ഇലാണ്. 10,000-ത്തോളം അമേരിക്കൻ സൈനികരാണ് ഇവിടെ തമ്പടിച്ചിട്ടുള്ളത്. പശ്ചിമേഷ്യയിൽ അമേരിക്ക നടത്തുന്ന പല നീക്കങ്ങൾക്കും അൽ ഉദൈദിലെ ഈ താവളം വഹിക്കുന്ന പങ്ക് ചെറുതല്ല.
അതേസമയം Qatar ഇലെ രാഷ്ട്രീയകാര്യ ഓഫീസ് ഹമാസ് പൂട്ടിയേക്കുമെന്ന് വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. മറ്റേതെങ്കിലും രാജ്യത്തേക്ക് മാറ്റാനാണ് സാധ്യത. അമേരിക്കയിലെ ചില നേതാക്കളിൽ Qatar ചെലുത്തുന്ന സമ്മർദ്ദമാണ് ഹമാസിനെ ഓഫീസ് മാറ്റാൻ പ്രേരിപ്പിക്കുന്നതത്രേ. ഹമാസ് ഓഫീസ് മാറ്റുകയും Qatar മധ്യസ്ഥതയിൽ നിന്ന് പിന്മാറുകയും ചെയ്താൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും തിരിച്ചടിയാകും. ഹമാസിന്റെ കൈവശമുള്ള ഇസ്രയേലി ബന്ദികളുടെ മോചനം പ്രതിസന്ധിയിലേക്കാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അതേസമയം നേരത്തെ നെതന്യാഹു Qatar ഇന് നേരെ കളിക്കുന്നു അല്ലെങ്കിൽ Qatar ഇന് നേരെ കരുനീക്കം നടത്തുന്നു എന്ന വാർത്തയും പ്രചരിച്ചിരുന്നു. എന്നാൽ അത് പിന്നീട് തള്ളിക്കളയുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ഇസ്രയേലിൽ നെതന്യാഹു സർക്കാരിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ് ആയിരങ്ങൾ. നെതന്യാഹു സർക്കാരിനെ പുറത്താക്കി പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുക, ബന്ദികളെ തിരികെ എത്തിക്കാൻ സർക്കാർ പുതിയ മാർഗങ്ങൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളെ ഉന്നയിച്ചാണ് ശനിയാഴ്ച ഇസ്രയേലിലെ ടെൽ അവീവിൽ ജനം പ്രതിഷേധിച്ചത്. 133 ഇസ്രയേലികൾ ഹമാസ് തടവിലുണ്ടെന്നാണ് കണക്കുകളെന്നും ഇവരെ മോചിപ്പിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഗസയിലെ israel ആക്രമണം 7 മാസം പിന്നിടുമ്പോഴും ബന്ദികളെ മോചിപ്പിക്കാൻ israel ശ്രമിക്കുന്നില്ല എന്ന പരാതി വ്യാപകമാണ്. ഇതിനു മുൻപും israel സർക്കാരിന്റെ നടപടികൾക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ടുമുണ്ട്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തിൽ israel ജനതയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രതിഷേധങ്ങൾ. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണം നെതന്യാഹു സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയാണെന്നാണ് ഭൂരിപക്ഷം ജനതയും ഈ കുറ്റപ്പെടുത്തുന്നത് എന്ന സർവേ ഫലവും പുറത്തു വന്നിരുന്നു. നീണ്ടകാലം israel പ്രധാനമന്ത്രിയായി തുടരുന്ന നെതന്യാഹു ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ തോൽക്കുമെന്നും റിപ്പോർട്ടുകൾ ശക്തമാണ്. ഇറാൻ israel സംഘർഷ സാധ്യതയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തിരിച്ചടികളും ആഗോളതലത്തിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനിടയിൽ ബന്ദികളുടെ മോചന വിഷയത്തിൽ നിന്നും israel വ്യതിചലിച്ചു പോകുമോ എന്ന സംശയം അതിക്രമിച്ചിരിക്കുകയാണ് എന്നാണ് ബന്ദികളുടെ ആശങ്ക എന്നാണ് പ്രതിരോധത്തിൽ പങ്കെടുത്തവരെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. israel പ്രധാനമന്ത്രിയായി തുടരാൻ നെതന്യാഹു യോഗ്യനല്ല എന്ന israel പ്രതിപക്ഷ നേതാവ് യെയർ ലാപ്പിഡും പറഞ്ഞിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ല എന്നും ഗസയിൽ israel ആക്രമണം തുടരുമെന്നുമുള്ള നിലപാടിലാണ് നെതന്യാഹു. israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 34,000 കവിയുന്ന സാഹചര്യവും നിലവിലുണ്ട്.